അതെ, DRAGON FRUIT കൊണ്ടൊരു ഡ്രിങ്ക് ആയാലോ? അപ്പോൾ എല്ലാവരും എൻ്റെ കൊച്ചടുക്കള ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ കൂടെ ഒന്ന് ലൈക്കും ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളൊന്നുകൂടെ കൊടുക്കുക. അപ്പം നമുക്ക് DRAGON FRUIT നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ ബേസായിട്ട് നമുക്ക് നല്ല തിളപ്പിച്ച് നല്ല തണുപ്പിച്ചെടുത്ത് നല്ല ഒന്നാം തരം പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. മധുരത്തിനായിട്ട് കുറച്ച് പഞ്ചസാര കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് ഒരു ഫ്ലേവറിനായിട്ട് ഇത്തിരി ഏലക്ക കൂടെ ചേർത്ത് ഐസ് ക്യൂബ്സ് ഇട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. DRAGON FRUIT DRINK ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. ഇത്ര മാത്രം ചേർത്ത് നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പം പഞ്ചസാരയ്ക്ക് പകരം ഹണി ചേർക്കേണ്ടവർക്ക് അതാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചേർത്താൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടൊരു ഡ്രിങ്ക് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഒട്ടും സമയം കളയാതെ DRAGON FRUITഒക്കെ വാങ്ങിക്കുന്ന ടൈമിൽ ഇത് ഇതുപോലൊന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അടിപൊളിയാണ്. അപ്പോൾ ഓക്കെ, ബായ്.